നിങ്ങളെല്ലാവരും തന്നെ ഭയങ്കര എക്സൈറ്റഡ് ആവുമ്പോഴേ ഒരു 10 സ്ക്വയർ ഫീറ്റിൽ 100 പേര് വന്ന് ഇടിക്കും.
ആ.
അതിന്റെ ചുറ്റും സ്ഥലം കാണും, പക്ഷെ ആരും മാറില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് കല്യാണക്കാരെ കയറ്റി വിടണ്ടേ മാളിലോട്ട്.
ഓക്കെ.
അതെ, അതിന്റെ ഒരു ടെൻഷനില്ലായിരുന്നു.
അടുത്ത നമ്മളെ ഓക്കെ ഓക്കെ അടുത്ത നമ്മൾ ഗോകുലേട്ടന്റെ മാരേജാണ് പ്രതീക്ഷിക്കണത്.
വീട്ടുകാരൊക്കെ പുറകിലായി പോയാ. പ്രതീക്ഷിച്ചോളൂ.
ഗോകുലേട്ടൻ
ഇല്ല ഇല്ല, കുറച്ച് സമയമെടുക്കും, സമയമുണ്ട്.
പെട്ടെന്ന് പ്രതീക്ഷിക്കണ്ട, പെട്ടെന്ന് പ്രതീക്ഷിക്കണ്ട.
ഇല്ല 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 ഇല്ല, അങ്ങനെ വലിയ ധൃതിയൊന്നുമില്ല.
നിലവിൽ പ്ലാനിങ് ഒന്നുമില്ല.
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
അനിയനാണെന്ന് പറഞ്ഞ അനിയൻ കെട്ടി.
ആ, അനിയനും അനിയത്തിയൊക്കെ ഉണ്ടല്ലോ ഇനി.
ആ, ഓക്കെ
ഒരു പ്രണയം ഉണ്ടെന്നൊക്കെ പറഞ്ഞ്, ഒരു പ്രണയം ഉണ്ടെന്നൊക്കെ പറഞ്ഞ് അല്ല, സോഷ്യൽ മീഡിയയിലൊക്കെ പറയുന്നുണ്ട് അങ്ങനെ ഒരു പ്രണയം ഉണ്ടെന്ന്.
ആര് പറഞ്ഞു? ആര്, ഞാനോ? ആ, പ്രണയമൊക്കെ എല്ലാവർക്കും ഉള്ളത്, പ്രണയം നല്ലതല്ലേ.
ഇല്ല,
ഓക്കെ.
അയാളെ അയാളെ തന്നെ ആയിരിക്കും കല്യാണം കഴിക്കുന്നത്. അല്ല, ആ പ്രണയം ഉണ്ടെന്ന് പറയുന്ന ആള് തന്നെയാണോ?
ആ, അങ്ങനെയാണ് ആഗ്രഹം.
ആ,
പക്ഷെ അങ്ങനെ വലിയ ധൃതിയൊന്നുമില്ല, എല്ലാം സാവകാശം സമാധാനത്തിൽ മതി.
ഓക്കെ
വളരെ ലോ പ്രൊഫൈലിൽ മതി, നിങ്ങളാരും അറിയില്ല.
ഓക്കെ.
ഓക്കെ.
അല്ല.